ഞാനൊരുക്കിയ വിഷുക്കണിയാണ്. വിഷുക്കണിയുടെ വീഡിയോ എഡിറ്റ് ചെയ്യാനോ അപ്ലോഡ് ചെയ്യാനോ ഒന്നും സമയം കിട്ടിയില്ല. അതുകൊണ്ടാണ് ഇത്ര ലേറ്റായത്. ഈ വീഡിയോ മൊത്തം ഞാൻ തനിയെ എടുത്തതാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം ഇത് ഫോണ് കിടക്കുന്നതുകൊണ്ട്. അങ്ങനെ ഇന്ന് ഞാൻ എഡിറ്റ് ചെയ്യാമെന്ന് കരുതിയാണ് ഈ വീഡിയോ ഇടുന്നത്. എല്ലാവരും സപ്പോർട്ടും ഉണ്ടാവണം. like ചെയ്യാനും subscribe ചെയ്യാനും മറക്കില്ലെന്ന് കരുതുന്നു. അച്ഛമ്മയും അമ്മയും ഒക്കെ കണി വെക്കുന്നത് കണ്ടിട്ടാണ് ഇതേപോലെ കണി വെക്കാൻ തുടങ്ങിയത്. അവർ ചെയ്യുന്നത് പോലെ തന്നെയാണ് ഞാൻ ചെയ്തത്, എനിക്കറിയുന്നത് പോലെ. അങ്ങനെ എല്ലാ കണിയുടെ സാധനങ്ങളും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഒന്നൊന്നായി കോലായിലാണ് വെക്കാറ്, കോലായിലാണ് കണി വെക്കാറുള്ളത്. അങ്ങനെ വിളക്കും സ്വാമി ഫോട്ടോവും എല്ലാം എടുത്ത് ഓരോന്നോരോന്നായി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായ ചാനൽ subscribe ചെയ്യാൻ മറക്കില്ലല്ലോ, like ചെയ്യാനും മടിക്കല്ലേ. അങ്ങനെ എല്ലാം കോലായിൽ സെറ്റായി വെച്ചിട്ടുണ്ട്. ഈ വർഷം നല്ല ഐശ്വര്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും വർഷമാകട്ടെ എന്ന് എല്ലാ വർഷവും പ്രാർത്ഥിക്കാറ്. സങ്കടങ്ങളെല്ലാം മാറ്റിത്തന്ന് സന്തോഷത്തിൻ്റെ നാളുകൾ വരട്ടെ. ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ, എനിക്കൊരു ജോലി, അത് എത്രയും പെട്ടെന്ന് ശരിയാവണേ. അങ്ങനെ ഏട്ടനെ കണി കാണിക്കാൻ കൂട്ടിക്കൊണ്ടിരുന്നതാണ്. ഏട്ടനെയും കണി കാണിച്ചു, രണ്ടുപേരും തൊഴുതു. അടുത്തത് ഇളയ മകളാണ്. ഇതെല്ലാം അന്ന് റിയലായിട്ട് ഫസ്റ്റ് തന്നെ കണി കാണുന്ന ദൃശ്യമാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. അവർ ഫസ്റ്റ് എണീറ്റ പാടുള്ള കുഞ്ഞാറ്റിയും വന്നു. കണി കാണുന്നതും കണി വാരുന്നതും കൈനീട്ടം കൊടുക്കുന്നതും എല്ലാം ഇപ്പോൾ നമ്മളെ കുട്ടിക്കാലം ഇപ്പോൾ ഓർമ്മ വരുന്നുണ്ട്. നമ്മൾ അയൽപ്പക്കങ്ങളിലൊക്കെ പോകാറുണ്ടായിരുന്നു ആ സമയത്ത്. അതൊന്നും മറക്കാൻ പറ്റാത്ത അനുഭവമാണ് വിഷു എന്ന് പറയുമ്പോൾ. നമ്മളെ കൈനാട്ടിയായിരുന്നു നമ്മളെ അച്ഛൻ്റെ തറവാട്. അയൽപ്പക്കക്കാരുള്ള സൗഹൃദം അത് എപ്പോഴും ഒരു ഓർമ്മയാണ്. അങ്ങനെ ഞങ്ങൾ പൊട്ടാസൊക്കെ പൊട്ടിക്കാൻ തുടങ്ങി. പൊളിച്ചൊക്കെ പൊട്ടിക്കുന്നതിലുള്ള ഈ സന്തോഷം അതൊന്ന് വേറെ തന്നെയാണ്. എല്ലാവിടെ നിന്നും ഉള്ള സൗണ്ട് ഉണ്ടാവും പൊട്ടാസിൻ്റെ. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു സുഖമാണ്. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഞാൻ തന്നെയാണ് തീ കൊളുത്തുന്നത്. ഏട്ടൻ വീഡിയോ എടുത്ത് തരുന്നുണ്ട്. അവർ എല്ലാവരും ഉറക്കശയ്യയിലാണ്.
അങ്ങനെ ഇപ്രാവശ്യത്തെ വിഷു കഴിഞ്ഞിട്ട് കുറേ ദിവസമായി. ഈ വിഷു വീഡിയോ ഇപ്പോൾ ഇട്ടാൽ പൊങ്കാല വരുമെന്ന് ഉറപ്പായിട്ടറിയാം. അപ്പോൾ ഏട്ടനും ഈ പൊട്ടാസ് പൊട്ടിക്കാന്ന് ഇരുന്ന് ഭയങ്കര സൗണ്ട് കേട്ടോ. ഏട്ടൻ ഓടി കയറി, ഞാൻ പേടിച്ചു പോയി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി like ചെയ്യാൻ മറക്കല്ലേ. Bye bye bye. Subscribe ചെയ്യാനും like ചെയ്യാനും share ചെയ്യാനും മറക്കല്ലേ.